ബർക്കത്തിനും യാത്രാ ചിലവിനും വേണ്ടി പ്രഭാഷകന്മാർക്ക് നാം പണം നൽകാറുണ്ട്. ചെറിയ ശമ്പളങ്ങൾക്ക് ജോലി ചെയ്യുന്ന മദ്രസ ഉസ്താദുമാർക്കും അതുപോലെ നാം പണം നൽകാറുണ്ട്. അത് നൽകണം. എന്നാൽ ഇത്ര വാട്സ് സൗണ്ടും ഇങ്ങനെയുള്ള സ്റ്റേജ് സെറ്റപ്പും വേണമെന്ന് ഡിമാൻഡും പറഞ്ഞ് 2.5 മണിക്കൂർ പ്രസംഗിക്കാൻ ഒരു വലിയ തുകയും നിശ്ചയിച്ച് അള്ളാഹുവിന്റെ ദീന് പറഞ്ഞ് പണം ചോദിച്ചു വാങ്ങുന്ന കുറച്ച് പ്രഭാഷകന്മാരോട്, പണമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉള്ള ആരോഗ്യം വെച്ച് തൊഴിൽ ചെയ്യുക. അള്ളാഹുവിന്റെ ദീന് പറഞ്ഞ് പണം ചോദിച്ചു വാങ്ങരുത്. പസഫിക് സമുദ്രത്തെ സാക്ഷിയാക്കിക്കൊണ്ട്, സമുദ്രമേ നിനക്കപ്പുറമൊരു നാടുണ്ടെങ്കിൽ നിന്നെയും ഭേദിച്ച് പരിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശവുമായി ഞാൻ കടന്നു ചെന്നേനെ എന്ന് പറഞ്ഞ മഹാനായ ഉഖ്ബത്തുബ്നു നാഫി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമൊന്ന് പഠിക്കുക. നാടും വീടും വിട്ട് ആയിരക്കണക്കിന് മൈലുകളും താണ്ടി അള്ളാഹുവിന്റെ ദീൻ പ്രബോധനം ചെയ്ത സ്വഹാബാക്കളുടെയും താബിഈങ്ങളുടെയും ത്യാഗത്തിന്റെ ചരിത്രങ്ങൾ ഒന്ന് വായിക്കുക. ബർക്കത്തിന് കൊടുത്ത പണം പോലും എനിക്ക് വേണ്ട എന്ന് പറയുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്തിന്റെ ആത്മാർത്ഥതയുള്ള പണ്ഡിതന്മാരെയും പ്രഭാഷകന്മാരെയും ഒന്ന് കൺതുറന്ന് കാണുക. ദഅവത്തിന്റെ, ദാഇയുടെ, പ്രബോധകന്റെ മാഹാത്മ്യമെങ്കിലും ഒന്ന് തിരിച്ചറിയുക. 10 മിനിറ്റ് കൊണ്ട് 10 നന്മകൾ പകർന്നു കൊടുക്കാൻ കഴിവുള്ള ഒരുപാട് നല്ല പ്രഭാഷകന്മാരുണ്ട്. എന്നാൽ നിങ്ങൾ ചിലർ നീട്ടിയും പരത്തിയും ചിരിച്ചും കെട്ടിച്ചമച്ചതും സ്വപ്ന കഥകളും പറഞ്ഞ് നിങ്ങൾക്കനുവദിച്ച 2.5 മണിക്കൂർ സമയം തികയ്ക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത്തരം പ്രഭാഷകന്മാർക്ക് വേദിയൊരുക്കി കൊടുക്കുന്ന പ്രിയപ്പെട്ട സംഘാടകരോട്, പണം ചോദിച്ചു വാങ്ങി പ്രസംഗിക്കുന്ന ഇത്തരം പ്രഭാഷകന്മാരുടെ പ്രഭാഷണങ്ങൾ കേട്ട് ഒരു ജനതയും നന്നായിട്ടില്ല, ഒരു ജനതയും നന്നാവുകയുമില്ല. കാരണം ഇവരുടെ നീയത്ത് നല്ലതല്ല. നല്ല നീയത്തുള്ള ഒരുപാട് നല്ല പ്രഭാഷകന്മാരും പണ്ഡിതന്മാരുമുണ്ട്. അവർക്ക് നാം വേദിയൊരുക്കി കൊടുക്കുക. നാം നന്മകൾ സ്വീകരിക്കേണ്ടത് നമ്മിൽ നിന്ന് ഒരു പ്രതിഫലവും ആഗ്രഹിക്കാത്ത, നമ്മിൽ നിന്ന് ഒരു പ്രതിഫലവും ചോദിച്ചു വാങ്ങാത്തവരിൽ നിന്നാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നു. "اتَّبِعُوا مَن لَّا يَسْأَلُكُمْ أَجْرًا وَهُم مُّهْتَدُونَ".